നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും അശ്വതി നക്ഷത്രത്തിലുള്ള ആളുകളാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഇത് ജീവിതത്തിൽ എല്ലാ സമയത്തും ഉതകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. ഇതിൽ പറഞ്ഞിരിക്കുന്ന നക്ഷത്രങ്ങളെ നിങ്ങൾ പാടെ ഒഴിവാക്കി നിർത്തേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതേ ഭവിക്കൂ. ഇനി അതല്ല, ഇതിലൊന്നും ഒന്നുമില്ല എന്ന് കരുതുന്ന ഒത്തിരി അധികം ആൾക്കാരുണ്ട്. ഇങ്ങനെ പറയുന്നവരെ പുച്ഛിക്കുന്നവരുമുണ്ട്. അതുകൂടാതെ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ധരിക്കാം. എങ്കിലും നമുക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് അനുഭവമുണ്ടായിരിക്കാം. അനുഭവമുള്ളവർ തീർച്ചയായിട്ടും ഇത് വിശ്വസിക്കുകയും ചെയ്യും, ഇത് അനുസൃതമായി പെരുമാറുകയും ചെയ്യും. ആദ്യം അശ്വതി നക്ഷത്രത്തിന്റെ രാശി പറയാം. മേടമാണ്. എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ, എങ്കിലും ഒന്നുകൂടെ പറയുകയാണ്. ദേവത അശ്വിനി ദേവതകളാണ്. ദേവഗണം പുരുഷ നക്ഷത്രം, മൃഗം കുതിരയാണ്, ഭൂതം ഭൂമിയാണ്, പക്ഷി പുള്ളാണ്, വൃക്ഷം കാഞ്ഞിരമാണ്. ഈ നക്ഷത്രക്കാരുടെ ജനനം കേതുർദശയിലായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ജനനം കോമൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പൊതുവെ സൗന്ദര്യവും സാമർഥ്യവും ഉള്ളവരായിരിക്കും, വിനയവും ബുദ്ധിശക്തിയുള്ളവരായിരിക്കും, ദീർഘായുസുള്ളവരായിരിക്കും, ചുറ്റുപാടുകൾ മനസ്സിലാക്കി പ്രതികരിക്കാനുള്ള കഴിവുണ്ടാകും, സ്നേഹിതന്മാരെ സമ്പാദിക്കുന്ന കാര്യത്തിൽ വിവേചനം പ്രദർശിപ്പിക്കാത്ത ഇവർ ക്ഷിപ്രകോപികളായിരിക്കും, പ്രേമകാര്യങ്ങളിൽ ചാഞ്ചല്യം കാണിക്കുന്ന ആളുകളായിരിക്കും ഇവർ. അതുപോലെ വിജ്ഞാന സമ്പാദനത്തിന് മുൻഗണന നൽകുന്ന ആളുകളായിരിക്കും, സേവന മനസ്കത ഉള്ളവരായിരിക്കും. ഇതൊക്കെ മുമ്പ് ഉള്ള വീഡിയോകളിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കാൻ പോകുന്നില്ല. ഇവിടെ അശ്വതി നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ സൗന്ദര്യമുള്ളവരായിരിക്കും. സുഖം, പുത്രസമ്പത്ത്, ശുചിത്വം ഈ കാര്യങ്ങളിലൊക്കെ അനുഗ്രഹീതരായിരിക്കും ഇവർ. നല്ല ഈശ്വര വിശ്വാസികളായിരിക്കും, എന്തും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവുള്ളവരായിരിക്കും. ഏതു പുരുഷനും ഇഷ്ടപ്പെടുന്ന ശരീരപ്രകൃതിയോട് കൂടി ഉള്ളവരായിരിക്കും. അതാണല്ലോ സ്ത്രീ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് ഉണ്ടാകാവുന്ന രോഗങ്ങളൊക്കെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. വാദമുണ്ടാകാം, കഫമുണ്ടാകാം, മൂത്രാശയ രോഗങ്ങളുണ്ടാകാം, ഹൃദ്രോഗമുണ്ടാകാം, ഉദരരോഗങ്ങളുണ്ടാകാം, എന്താ പറയുക, വിഷഭയമുണ്ടാകാം, കരൾ രോഗങ്ങളുണ്ടാകാം. ഇവയ്ക്കൊക്കെയുള്ള സാധ്യതകളാണുള്ളത്. പക്ഷെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല രോഗങ്ങളും നമുക്ക് ഉണ്ടാകാതെയും കഴിയാം. ഇനിയാണ് നമ്മൾ പറഞ്ഞ മെയിൻ പോയിന്റിലോട്ട് കടക്കുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാരെയാണ് പാടെ ഒഴിവാക്കി നിർത്തേണ്ടത്? ഒരു വ്യത്യാസവുമില്ല അതിനകത്ത്. നമ്മൾ ചാഞ്ചല്യം കാണിക്കാൻ പാടില്ല.
ഇനി അത് നമ്മുടെ സഹോദരങ്ങളാണ്, അമ്മയാണ്, അച്ഛനാണെങ്കിൽ ആ ലെവലിൽ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റുകയില്ല. കൂടാതെ തന്നെ അങ്ങനെയുള്ള സഹോദരൻ, അമ്മ, അച്ഛൻ ആ ബന്ധത്തിൽ അത്ര കണ്ട് ഫലപ്രാപ്തി ഉള്ളതായിട്ട് കാണുന്നുമില്ല. അതുകൊണ്ട് അവരെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുകയില്ല, ഉപേക്ഷിക്കുകയും അരുത്. അപ്പോൾ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക നമുക്ക് പറ്റിയ നക്ഷത്രമല്ല, മകയിരം നമുക്ക് പറ്റിയ നക്ഷത്രമല്ല, പുണർതം നമുക്ക് പറ്റിയ നക്ഷത്രമല്ല, ചിത്തിര നമുക്ക് പറ്റിയ നക്ഷത്രമല്ല, അനിഴം ഒട്ടുമേ പറ്റിയ നക്ഷത്രമല്ല, തൃക്കേട്ട ഒട്ടുമേ പറ്റിയ നക്ഷത്രമല്ല. ഈ നക്ഷത്രക്കാരെയൊക്കെ പാടെ നമ്മൾ എല്ലാ ഇടപാടുകളിലും മാറ്റി നിർത്തേണ്ടതാണ്. അത് പ്രേമത്തിലാണെങ്കിലും സ്നേഹത്തിലാണെങ്കിലും വിവാഹത്തിലാണെങ്കിലും സാമ്പത്തിക കാര്യങ്ങളിലാണെങ്കിലും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളാണെങ്കിലും അങ്ങനെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഏതൊരു കാര്യത്തിലും ഇവരെ പാടെ നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയുമേ പറയാനുണ്ടായിരുന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പുതുതായിട്ടൊന്നും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. കാലാകാലങ്ങളായിട്ട് നമ്മളുടെ മഹാന്മാരായിട്ടുള്ള ജ്യോതിഷികൾ കണ്ടുപിടിച്ച കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കാനും നമുക്ക് കഴിവില്ല.